ഹലോ കൂട്ടുകാരെ, കുക്ക് ആൻഡ് ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഞാനിന്നിവിടെ അച്ചപ്പമാണ് ഉണ്ടാക്കുന്നത്. അരിപ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അത് മാത്രമല്ല ഇതിൽ തേങ്ങാപ്പാൽ ചേർക്കുന്നില്ല. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 മുട്ട, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു നുള്ള് ഉപ്പ്, അതുകൂടാതെ നമ്മൾ അരിപ്പൊടി അളന്നെടുത്തിരിക്കുന്ന അതേ പാത്രത്തിൽ 1 കപ്പ് പാല്. പാലെന്ന് പറഞ്ഞാൽ പശുവും പാലാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇത്രയും നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. ഇനി ഈ കൂട്ട് നമുക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന അരിപ്പൊടിയിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ വെള്ളം മതിയാവില്ല, നമുക്ക് ഇനിയും ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമ്മൾ വെള്ളം വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ പിന്നെയും വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് വേണ്ടത്. നമ്മുടെ ദോശമാവിനേലും ഒരല്പം കട്ടിയിലായിരിക്കണം മാവ് ഉണ്ടായിരിക്കേണ്ടത്. ഇതിലേക്ക് കുറച്ച് എള്ളു കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് മാവ് മാറ്റി വെച്ചതിന് ശേഷം അച്ചപ്പം ഉണ്ടാക്കി തുടങ്ങാം. മുട്ട ചേർത്തിരിക്കുന്നത് കൊണ്ട് ഒരുപാട് നേരം മാവ് മാറ്റി വെക്കരുത്. അപ്പോൾ ഒരു പാൻ അടപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നോൺ സ്റ്റിക്കിൻ്റെ അച്ചാണ് ഞാനിവിടെ അച്ചപ്പം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടാവുമ്പോൾ നമ്മൾ അതിലേക്ക് അച്ച് ഇറക്കി വെച്ച് കൊടുക്കണം. അച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന മാവിൽ അച്ചൊന്ന് മുക്കിയെടുക്കണം. അച്ച് മുഴുവനായിട്ട് മാവിൽ മുക്കരുത്, ഒരു മുക്കാ ഭാഗത്തോളം മുക്കാൻ പാടുള്ളൂ. എന്നിട്ട് നമ്മൾ അതെടുത്തിട്ട് തിളച്ച എണ്ണയിലോട്ട് വെച്ച് കൊടുക്കുക. ഒരു 5 സെക്കൻഡ് ഒക്കെ വെക്കുമ്പോഴേക്കും അതിൽ നിന്ന് അച്ചപ്പം വിട്ട് കിട്ടും, തന്നെ വിട്ടു പോന്നോളും. അതിനുശേഷം വീണ്ടും ആ അച്ച് നമ്മൾ തിളച്ച വെളിച്ചെണ്ണയിൽ മുക്കിയിട്ട് വേണം വീണ്ടും മാവിൽ മുക്കി ഇതുപോലെ തന്നെ ചെയ്യാനായിട്ട്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ മാവ് കലക്കി വെച്ചിരിക്കുന്നതിൽ ചൂടുള്ള അച്ച് മുക്കുമ്പോൾ മാവ് കട്ടിയാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇടക്കിടക്ക് മാവ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇതേ നമ്മുടെ ഒരച്ചപ്പം ഒരു സൈഡ് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ദാ ഇപ്പോൾ രണ്ട് സൈഡും മൊരിഞ്ഞ് നമ്മുടെ അച്ചപ്പം റെഡി ആയിട്ടുണ്ട്. അരിപ്പൊടി ചേർത്തത് കൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടാണ് ഈ അച്ചപ്പം ഇരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് 1 കപ്പ് അരിപ്പൊടിയുടെ കൂടെ 1 കപ്പ് മൈദപ്പൊടി ചേർത്ത് നിങ്ങൾക്ക് അച്ചപ്പം ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് അച്ചപ്പം ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക്സ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.